Hi dears, welcome back to our channel AnusSimplyBeauty. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ് കേട്ടോ. നൈക്ക അൺബോക്സിങ് വീഡിയോ ആണ്. ഈ കഴിഞ്ഞ പിങ്ക് സെയിൽ നടക്കുന്ന സമയത്ത് ഞാൻ നൈക്കയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, ഒരു മൂന്ന് നാല് സാധനങ്ങൾ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഇവിടെ നല്ല ലൈറ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് ലൈറ്റ് വരുന്നത്, അതാണ് ഈ ഭാഗത്തുനിന്ന് നന്നായിട്ട് ലൈറ്റ് അടിക്കുന്നത്. അതൊക്കെ പോട്ടെ, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ അൺബോക്സ് ചെയ്യാനായിട്ടുള്ള നൈക്ക പെട്ടി വന്നിട്ടുള്ളത്. ഓക്കെ, രണ്ട് ദിവസമായി വന്നിട്ട് ഞാനിപ്പോഴാണ് ഇത് അൺബോക്സ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അൺബോക്സ് ചെയ്യുമ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചിട്ട് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് നമുക്കിത് അൺബോക്സ് ചെയ്താൽ അറിയാൻ പറ്റും. ഓക്കെ, ഒത്തിരിയൊന്നുമില്ല, മൂന്ന് സാധനങ്ങളാണെന്നാണ് എൻ്റെ ഓർമ്മ ഞാൻ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടി പൊട്ടിച്ച് നോക്കാം. ഓക്കെ, ഞാനിത് പൊട്ടിക്കുകയാണേ. നല്ല പാക്കേജിങ് ഒക്കെയാണ് കേട്ടോ. അവരുടെ പാക്കേജിങ് ഒക്കെ നല്ല അടിപൊളി പാക്കേജിങ് ആണ്, ഗുഡ് പാക്കേജിങ് ആണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഞാൻ പേർപ്പിളിൽ നിന്നാണ് അധികവും സാധനങ്ങൾ മേടിക്കാറ്. പക്ഷേ ഇപ്പോൾ നൈക്കേന്ന് ഇപ്പം കുറച്ച് ആയി നൈക്കേന്നും മേടിച്ചു തുടങ്ങിയിട്ടിപ്പോൾ എനിക്ക് നൈക്കേന്നും ഇഷ്ടമാണ് പർച്ചേസ് ചെയ്യാൻ കേട്ടോ. എനിക്ക് തോന്നുന്നു പേർപ്പിളിനേക്കാളും കൂടുതൽ വിലക്കുറവിൽ നമുക്ക് നൈക്കയിൽ കിട്ടുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, ഞാൻ വാങ്ങിച്ചതിൽ എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പം നൈക്കയിലാണ് പേർപ്പിളിനേക്കാളും വിലക്കുറവിൽ നമുക്ക് സാധനങ്ങൾ കിട്ടുന്നുള്ളത്. ഓക്കെ,
പിന്നെ നിങ്ങൾ ഈ പെട്ടി കാണുമ്പോൾ വിചാരിക്കും എന്തോ വലിയ സാധനമാണ്, എന്തൊക്കെയോ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ. ഞാൻ രണ്ട് മൂന്ന് സാധനമേ കൊടുത്തിട്ടുള്ളൂ. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് എന്തൊക്കെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളതെന്ന് അറിയാനായിട്ട്.
തുറക്കണം കേട്ടോ. ഇതാ, ഓക്കെ, തുറന്നു കേട്ടോ. ഫസ്റ്റ് ഞാനൊരു പാഡാണ് കൊടുത്തിട്ടുള്ളത്, അത് വന്നിട്ടുണ്ട്. ഓക്കെ, യെസ്, സ്റ്റേ ഫ്രീയുടെ ഒരു പാഡാണ് കേട്ടോ ഇത്. ഇത് നൂറ്റി അമ്പത് രൂപയാണ് നമ്മൾ പുറമേ നിന്ന് മേടിക്കുമ്പം. പക്ഷേ അത്ര വിലയില്ല. ഞാനിതിൽ കൊടുത്തപ്പോൾ എനിക്ക് നൂറ്റി ഇരുപത് രൂപ എങ്ങാനോ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നല്ല വ്യത്യാസമുണ്ട്. ഓക്കെ, പിന്നെ വന്നിട്ട് പിന്നെ ഇതാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു കടലാസും. ഓക്കെ, നമ്മുടെ അഡ്രസ്സൊക്കെ ഉള്ള കടലാസാണ് കേട്ടോ. പിന്നെ ഇതെന്താണെന്ന് നോക്കാം. ഓക്കെ ഓക്കെ ഈ സാധനം എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമാണേ. ഞാൻ ചിലപ്പോൾ ഇങ്ങനെ എടുത്തു വെക്കാറുണ്ട്, ലാസ്റ്റ് കളയും. ഓക്കെ, ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് ഒന്ന് ഡീ കൺസ്ട്രക്റ്റിൻ്റെ ഹൈലറോണിക് ആസിഡ് ലിപ് ബാം ആണ്. ഓക്കെ, പിന്നെ ഇത് വന്നിട്ട് ഓ ഞാൻ ഒത്തിരിയായി വാങ്ങണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡാണ് കേട്ടോ. ലാക്മെയുടെ ലാക്മെയുടെ forever matte liquid lip കളറാണ്. ന്യൂഡ് ഡ്രീമാണിത് കേട്ടോ. കാണുന്നില്ലേ? ന്യൂ ഡ്രീം എന്ന് പറഞ്ഞ ഷെയ്ഡാണ് ഇവിടെ എഴുതിയിട്ടുണ്ട് അതിൽ കേട്ടോ. ന്യൂ ഡ്രീം എന്ന് പറഞ്ഞ ഷെയ്ഡാണ്. സീറോ എയ്റ്റ് ആണ് ഷെയ്ഡിൻ്റെ നമ്പർ വരുന്നത്. Okay, nude dream. Okay, ഞാൻ ഒത്തിരിയായി വാങ്ങണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു ലിപ് ഷെയ്ഡാണിത്. ഓക്കെ, ഞാൻ ആദ്യമായിട്ട് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തത് ലാക്മെയുടെ തന്നെയായിരുന്നു. യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഈ ഒരു ലാക്മെയുടെ ഈ ഒരു ബ്രാൻഡിൻ്റെ ന്യൂഡ് പിങ്ക് എന്ന് പറഞ്ഞ ഷെയ്ഡായിരുന്നു കേട്ടോ. അത് ഞാൻ വടിച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ ആ ഷെയ്ഡ് വാങ്ങിച്ചിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇത് ആ ലാക്മെയുടെ ആ ഒരു ഞാൻ യൂസ് ചെയ്ത ബ്രാൻഡിൻ്റെ അതേ ബ്രാൻഡ് തന്നെയാണ്, അതേ, പക്ഷേ കളറ് വ്യത്യാസമുണ്ട്, ന്യൂ ഡ്രീം ആണെന്ന് മാത്രം. ഓക്കെ, ഞാൻ ഒത്തിരിയായിട്ട് വാങ്ങിച്ച് യൂസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡാണിത്. ഓക്കെ, നമ്മുടെ യൂട്യൂബിലൊക്കെ തന്നെ ഫേമസ് ആയിട്ടുള്ളൊരു ലിപ് ഷെയ്ഡാണിത്. ലിപ് കളറാണ് ലാക്മെയുടെ ന്യൂ ഡ്രീം എന്ന് പറഞ്ഞ ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ ഇതാണ്. അതുപോലെ തന്നെ ഈ ഒരു ലിപ് ബാമിൻ്റെത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കിയതിന് ശേഷം അതിൻ്റെ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഡീകൺസ്ട്രക്റ്റിൻ്റെ എല്ലാ സംഭവങ്ങളും നല്ല ബ്രാൻഡാണ്, നല്ല സാധനങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങൾ, വെറും മൂന്ന് സാധനങ്ങളാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. ഒത്തിരി സാധനങ്ങളൊന്നുമില്ല.
ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഇതാ ഈ ഒരു പാഡാണ് കേട്ടോ. സ്റ്റേ ഫ്രീയുടെ stay free secure nights cottony കംഫർട്ടാണ് കേട്ടോ. ഓക്കെ, ഇത് ഞാൻ അങ്ങനെ ഓൺലൈൻ തന്നെയാണ് വാങ്ങിക്കാറുള്ളത്, പുറമേ നിന്ന് വാങ്ങിക്കാറില്ല. ഓൺലൈനിലാകുമ്പോൾ നമുക്ക് കുറച്ച് കുറവിന് കിട്ടും. ഓക്കെ, എനിക്ക് നല്ല കംഫർട്ടാണ് കേട്ടോ ഇത്. എനിക്കിത് യൂസ് ചെയ്യുമ്പം നല്ലൊരു കംഫർട്ട് ഫീലാണ് വരുന്നത്. ഓക്കെ, അടിപൊളിയാണ്. കോട്ടണി പാഡാണ്. മൂന്നെണ്ണമാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഓക്കെ, പാഡും ഡീകൺസ്ട്രക്റ്റിൻ്റെ ലിപ് ബാമും പിന്നെ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ് ലാക്മെയുടെ ന്യൂ ഡ്രീം എന്ന് പറഞ്ഞ ലിപ്സ്റ്റിക് ഷെയ്ഡും. ഈ മൂന്നെണ്ണമാണ് ഞാൻ ഈ ഒരു ഈ കഴിഞ്ഞ നൈക്ക പിങ്ക് സെയിൽ നടക്കുന്ന സമയത്ത് ഞാൻ മേടിച്ചിട്ടുള്ള പ്രോഡക്ട്സ്. ഓക്കെ, പിന്നെ ഒത്തിരി, അതായത് ഒരുപാട് പ്രോഡക്റ്റ് ഒന്നും ഞാൻ നൈക്കയിൽ നിന്ന് ഇപ്രാവശ്യം പർച്ചേസ് ചെയ്തിട്ടില്ല. രണ്ട് മൂന്ന് സാധനങ്ങൾ മാത്രമേ പർച്ചേസ് ചെയ്തിട്ടുള്ളൂ.
പിന്നെ നിങ്ങൾ
ആരെങ്കിലും ഓൺലൈൻ പ്രോഡക്റ്റായിട്ട് വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ നൈക്കയിലും പേർപ്പിളിലും പിങ്ക് സെയിൽ നടക്കുന്ന സമയത്ത് വാങ്ങിക്കുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. അപ്പം നമുക്ക് അത്രയേറെ വിലക്കുറവിന് സാധനങ്ങൾ കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഞാൻ അങ്ങനെയാണ് മേടിച്ചിട്ടുള്ളത്. ഓക്കെ, വളരെ കുട്ടി അൺബോക്സിങ് വീഡിയോ ആണ്. പിന്നെ ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ
ഈ ഒരു സാധനങ്ങൾ നിങ്ങൾ ആരെങ്കിലും വാങ്ങിച്ച് യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ലാക്മേ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ, ഈ ഒരു ഷെയ്ഡ് യൂസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ അവർ അവരുടെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് എന്നുള്ളത്, യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്, എത്ര ഹവേഴ്സ് നിൽക്കും എന്നൊക്കെയുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക.
ഓക്കെ, തന്നെ
ഈ ഒരു ലിപ് ബാം ഡീകൺസ്ട്രക്റ്റിൻ്റെ hyaluronic acid lip balm use ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്കും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ആയിട്ടുള്ള കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്, എങ്ങനെയുണ്ട് നിങ്ങളിത് യൂസ് ചെയ്തിട്ട് എന്നുള്ള ഒരു എക്സ്പീരിയൻസ്. ഓക്കെ, പിന്നെ നിങ്ങളിൽ ഇൻസ്റ്റാ എഫ് ബി പേജ് ഉള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാ എഫ് ബി പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
ഷോർട്സ്
ഷോർട്സ് എല്ലാം തന്നെ ഞാൻ ഇൻസ്റ്റാ എഫ് ബി പേജിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊരു വളരെ കുട്ടി നൈക്ക അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും, യൂസ്ഫുൾ ആയിട്ടുണ്ടാകും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
അപ്പോൾ
അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.
ബൈ.